ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി പൊട്ടുന്നത് തടയാനും അതുപോലെ തന്നെ താരൻ മാറാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് കാണിക്കുന്നത്. ഇത് ഒന്നരാടം വേണമെങ്കിൽ നമുക്ക് ഇടവിട്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ദോഷവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒന്നരാടം ഇടവിട്ടിട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതിനനുസരിച്ചിട്ട് ആഴ്ചയിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാനൊരു ഏകദേശം ഒരു 3-4 തവണ ഇടവിട്ട് ചെയ്യാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് ഒന്നരാടം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമ്മുടെ മുടി നന്നായിട്ട് കട്ടിയിൽ വളരാനും നല്ല കട്ടിയുള്ള ഇഴകളായിട്ട് വളരാനും നല്ല കറുത്ത ഇഴകളായിട്ട് വളരാനും അതുപോലെ തന്നെ താരൻ മാറാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാനിവിടെ ഒരു പിടിയോളം മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് കരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. കരിഞ്ജീരകം ഒരു 2 ടീസ്പൂൺ അളവിലാണ് ഞാനത് എടുത്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിഞ്ജീരകം. അപ്പോൾ ഈ ഒരു കരിഞ്ജീരകം നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് അരച്ചെടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിലാണ് നിങ്ങൾ അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതായാലും മതി. അതല്ല തലേദിവസത്തെ കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് നിങ്ങളത് അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതായാലും മതിയാവും കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ മുടി വളരാനായിട്ട് ചെറിയ മുടി നെറ്റി കയറുന്നത് തടയാനും അതുപോലെ തന്നെ ചെറിയ മുടി കിളുത്ത് വരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ചെറിയ ഉള്ളി. ഈ ഒരു ചെറിയ ഉള്ളി നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ലെങ്ത്ത് വയ്ക്കാനും താരൻ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണെങ്കിൽ ഒരു തുണി വെച്ചിട്ട് അരിക്കാനായിട്ട് നോക്കുക. അതല്ല കുറച്ചിങ്ങനെ പേസ്റ്റ് ആവാതെ നമ്മൾ കുറച്ചായിട്ട് അരച്ചെടുക്കില്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അരിപ്പ വെച്ചിട്ടാണ് അരിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടില്ല, നമുക്ക് അരിപ്പ വെച്ചിട്ടാണ് ഞാൻ അരിച്ചെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം പേസ്റ്റ് ആവാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നല്ല പേസ്റ്റ് പോലെ ആണെങ്കിൽ തുണിയിൽ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ നമ്മളത് കഴുകി കളയണ സമയത്ത് നമ്മുടെ സ്കാൽപ്പിൽ അതിൻ്റെ പൊടിയൊന്നും ഇരിക്കരുത്. അതുകൊണ്ടാണ് തുണിയിൽ അരിക്കാനായിട്ട് പറയുന്നത്. ഇതാകുമ്പോൾ അതിൻ്റെ പൊടിയൊന്നും വരില്ല, അരിപ്പയിൽ നമുക്കതിൻ്റെ ജ്യൂസ് മാത്രമാവും കിട്ടുക. ഇതാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഏത് സമയത്താണെങ്കിലും ചെയ്ത് പെട്ടെന്ന് തന്നെ കഴുകി കളയാനും എളുപ്പമായിരിക്കും. എന്താ വെച്ചാൽ അതിൻ്റെ കരടൊന്നും നമ്മുടെ മുടിയിലാവില്ല. അതുകൊണ്ട് തന്നെ ഡാൻഡ്രഫിൻ്റെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. ആ ഒരു ജ്യൂസ് മാത്രമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് എപ്പോൾ ആണ് യൂസ് ചെയ്യേണ്ടത്? കുളിക്കുന്നതിനും ഒരു 20 മിനിറ്റെങ്കിലും നമ്മളിത് മുടിയിൽ വെച്ചിരിക്കണം. പിന്നെ എത്ര പ്രാവശ്യം യൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. ആഴ്ചയിൽ ഒന്ന് ഇടവിട്ടിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഒരാഴ്ചയിൽ 3-4 പ്രാവശ്യം ഇടവിട്ട് ചെയ്യാം. ഒന്നരാടം ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് തന്നെ അരിച്ചെടുക്കുക. ഞാൻ ഇതേ രീതിയിലൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയിട്ടാണ് എടുക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് കൈ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു 10 വയസ്സുള്ള കുട്ടികൾ മുതലത് ചെയ്യാം.
അവർക്കിങ്ങനെ താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. അതെല്ലാം മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മുടി തഴച്ച് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഹെയർ പാക്ക്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അതൊരു 1 ടീസ്പൂൺ അളവിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നേരിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഹെർബൽ ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്യാം. അതല്ല നിങ്ങൾ ഓയിൽ പറ്റാതെ ഈ ഒരു പാക്ക് മാത്രമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷാമ്പു ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓയിൽ ഇടുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. അതല്ലെങ്കിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഹെർബൽ ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.